ക്ഷേമ പെൻഷനുകൾ ബാങ്ക് വഴിയാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ K S K T U നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
ക്ഷേമ പെൻഷനുകൾ ബാങ്ക് വഴിയാക്കാനുള്ള സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് K S K T U നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുമ്പിൽ പ്രതിഷേധ DARNNA സംഘടിപ്പിച്ചു. പെൻഷൻ സംവിധാനം അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഫലമാണ് ക്ഷേമ പെൻഷനുകൾ ബാങ്ക് വഴിയാക്കാനുള്ള നീക്കമെന്ന് സമരക്കാർ ആരോപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സമരത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മുക്കം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന DARNNA കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു. C P M area committee office പരിസരത്ത് നിന്ന് പ്രകടനമായാണ് പ്രവർത്തകർ സമരത്തിനെത്തിയത്. K T Sreedharan, T Pradeep, C A Pradeep Kumar, Pallath Gopalan തുടങ്ങിയവർ സംസാരിച്ചു. K S K T U Mavoor panchayat ഓഫീസിന് മുമ്പിൽ നടത്തിയ DARNNA K S K T U area committee അംഗം എം ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു. കെ പി ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. K Vishalakshi, N Balachandran, K Gopalan, P Suresh, P Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
അംഗവൈകല്യമുള്ളവരും എങ്ങനെ പോകും പെൻഷൻ വാങ്ങും?
കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന DARNNA K S K T U area secretary K K ദിവാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. K P Devaki, M Govindankutty, T K Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. നോർത്ത് കാരശ്ശേരിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെത്തിയത്. തിരുവമ്പാടിയിൽ C P M area committee അംഗം കെ എം മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. Jolly Joseph, C N Purushothaman, M Gangadharan, T K Sivan തുടങ്ങിയവർ സംസാരിച്ചു. കൊടിയത്തൂർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന DARNNA K S K T U ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. C T C Abdulla, P Shino, K P Chandran, Kareem Kodiyathur തുടങ്ങിയവർ സംസാരിച്ചു. പെരുവയലിൽ കെ പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. കെ എം ഗണേശൻ അധ്യക്ഷനായിരുന്നു. K Krishnankutty, M Venu, P Anitha തുടങ്ങിയവർ സംസാരിച്ചു. കൂടരഞ്ഞിയിൽ C P M area secretary T വിശ്വനാഥനാണ് ഉദ്ഘാടനം ചെയ്തത്. P N Thankappan, O S Balan തുടങ്ങിയവർ സംസാരിച്ചു. C T V പ്രാദേശിക വാർത്ത, മുക്കം, കൂടരഞ്ഞി, മാവൂർ.